അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. യാ നഖിയ്യൻ മിൻ കുല്ലി ജൗരിൻ ലം യർലഹു വലം യുഖാലിതുഹു ഫിആലുഹു. അത് ഇദ്രീസിയ മന്ത്രത്തിലെ പതിനഞ്ചാമത്തെ ഇസ്മാണിത്. യാ നഖിയൻ, ഓ ശുദ്ധിയായവനെ, മിൻ കുല്ലി ജൗരിൻ, അക്രമപരമായ എല്ലാ പ്രവർത്തനങ്ങളെ തൊട്ടും, ലം യർലഹു, അക്രമത്തെ അവൻ തൃപ്തിപ്പെടുകയുമില്ല, വലം യുഖാലിത്തുഹു ഫിആലുഹു, അക്രമത്തോട് അള്ളാഹുവിൻ്റെ ഒരു പ്രവർത്തനവും കലരുന്നുമില്ല. അക്രമം കലരാത്ത, ഒരക്രമത്തെയും തൃപ്തിപ്പെടാത്ത, എല്ലാ അക്രമത്തിൽ നിന്നും പരിശുദ്ധനായവനെ, ശുദ്ധിയായവനെ, അള്ളാഹുവിനെക്കുറിച്ചുള്ള മദഹാണ് ഇത്. വലിയ ഫലമുള്ളതാണ്. ഇത് ചൊല്ലുമ്പോൾ കാട്ടിലേക്ക് പോയിട്ട് ചൊല്ലണമെന്ന്, അല്ലെങ്കിൽ മലമുകളിൽ, അല്ലെങ്കിൽ പുഴയുടെ തീരങ്ങളിലൊക്കെ ചൊല്ലണമെന്നാണ് പറയുന്നത്. കഴിയാത്ത ആളുകൾ എങ്ങനെയും ചൊല്ലാം. അതിൻ്റെ ഫലം കൂടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം അതാണ്. ശത്രു ഹലാക്കാവാൻ വേണ്ടിയിട്ട്, വല്ല ശത്രുക്കളും പരിപൂർണമായും നാശം സംഭവിച്ച് നമുക്കവരിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഇത് ചൊവ്വാഴ്ച മിരീഖിൻ്റെ സമയത്ത് ചൊല്ലണം. അഥവാ രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്തിൻ്റെ ഇടയിൽ രണ്ട് റക്കാത്ത് ആദ്യം നിസ്കരിക്കുക. എന്നിട്ട് രണ്ട് റക്കാത്ത് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹ ഓതിയിട്ട് അലം തറ കൈഫ ഇരുപത്തഞ്ച് ഓതുക. രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹ ഓതിയിട്ട് തബ്ബത്ത് യദാ അബി ലഹബിൻ ഇരുപത്തഞ്ച് വട്ടം ഓതുക. ഒന്നാമത്തെ റക്കാത്തിലും രണ്ടാമത്തെ റക്കാത്തിൽ ഓതാനുള്ളതാണ് പറഞ്ഞത്. സാധാരണ പോലെ നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം ഇത് പത്തായിരത്തി എഴുന്നൂറ് വട്ടം ഇരുന്നങ്ങ് ചൊല്ലുക. അങ്ങനെ അന്ന് തുടങ്ങിയത് പിന്നെ എല്ലാ ദിവസവും ഒരു ചൊവ്വാഴ്ച ആരംഭിച്ച് പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ നാൽപ്പത് ദിവസം തുടർന്നാൽ നീ ആരെയാണോ ഉദ്ദേശിച്ചിട്ടുള്ളത് അവൻ്റെ ഷർറ് എന്നേക്കുമായി ഇല്ലാതാകും, എന്നേക്കുമായി ഇല്ലാതാകും, അവൻ നാശം സംഭവിക്കുമെന്നാണ് പറയുന്നത്. അത് ആലോചിച്ച് ചെയ്യണമെന്നാണ് പറയുന്നത്. അത് ആർക്കെങ്കിലും അക്രമപരമായിട്ട് നമ്മൾ ദുആ ചെയ്യാൻ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ശത്രുവിൻ്റെ കയ്യിലോ ജയിലിലോ അകപ്പെട്ടവൻ ഇത് ആയിരം വീതം ദിവസവും ചൊല്ലുകയാണെങ്കിൽ പെട്ടെന്ന് മോചനം ലഭിക്കുമെന്നാണ് പറയുന്നത്. അത്ഭുതങ്ങൾ ജീവിതത്തിൽ ദർശിക്കാൻ, അതേത് വിഷയത്തിലായാലും മുറാദ് ഹാസിലാകുന്നതിലായാലും ആത്മീയമായ ഉയർച്ചയിലായാലും എന്തെങ്കിലും ജോലി കിട്ടുന്ന കാര്യത്തിലായാലും കടം വീടുന്ന കാര്യത്തിലായാലും പൈസ പെട്ടെന്ന് കയ്യിലേക്ക് വരുന്ന കാര്യത്തിലായാലും അത്ഭുതം സംഭവിക്കും. വലിയ ബമ്പർ തന്നെ അവൻ്റെ കയ്യിലേക്ക് പെട്ടെന്ന് വരാൻ രണ്ടായിരം വീതം ചൊല്ലിത്തുടങ്ങുക. ഫമനിസ്തഖല ബിദിക്രി ലൈലം വനഹാറൻ തൽഹർ ലഹു അസ്റാർ നജീബ എന്നാണ്. രാത്രിയും പകലുമായിട്ട് രണ്ടായിരം ചൊല്ലുകയാണെങ്കിൽ ആയിരം രാത്രി പകൽ രാത്രി, അല്ലെങ്കിൽ രാത്രി തന്നെ ആയിരം, അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് പകൽ അഞ്ഞൂറ്, അങ്ങനെ രാത്രിയും പകലുമായിട്ട് തീർക്കുക രണ്ടായിരം. വലായക്കില്ലു അൻ അൽഫൈ മറ, ഈ രണ്ടായിരത്തേക്കാൾ കുറയരുത്, കൂടുതലല്ലാതെ കഴിയുമ്പോൾ കൂടുതൽ ചൊല്ലുക, അതിനനുസരിച്ച് ഫലം വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. വലിയ ഫലമുള്ള ഈ ഇസ്മ ഇത് യാ നഖിയം മിൻ കുല്ലി ജൗരിൻ ലം യർലഹു വലം യുഖാലിത്തുഹു ഫിആലുഹു എന്നാണ് വായിക്കേണ്ടത്. ഇത് പതിനഞ്ചാമത്തെ ഇദ്രീസി മന്ത്രമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.